നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു സുപ്രധാനമായ തീരുമാനം സർക്കാർ എടുത്തിരുന്നല്ലോ. അതായത് കേരളത്തിലെ ഈ വർദ്ധിപ്പിച്ച permit ഫീസ് അത് അറുപത് ശതമാനം കുറയ്ക്കാൻ തീരുമാനിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു സർക്കാരിന് മുന്നിൽ അവർക്ക് പ്രവർത്തന ഫണ്ട് കുറവാണ്, അത് കണ്ടെത്താൻ വേണ്ടിയുള്ള വഴി ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഇന്ത്യയിലുള്ള ബാക്കിയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ permit ഫീസിനെ പരിശോധിച്ചതിന് ശേഷം അതിന് കാലാനുസൃതമായ മാറ്റം കൊണ്ടുവന്നു. എന്നാൽ ഇതിനെ സംബന്ധിച്ച് വലിയ പഴി കേൾക്കേണ്ട സാഹചര്യമുണ്ടായി. ആർക്ക്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കല്ല. കാര്യം അവർക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് ചെയ്തു കൊടുത്തൊരു സഹായമാണ്. അതിന്റെ ഒരു ചില്ലി കാശ് സർക്കാരിന് കിട്ടിയിട്ടില്ല. കേരളത്തിലെ തൊള്ളായിരത്തി എഴുപത്തി എട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, അത് മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, പഞ്ചായത്തുകളായിക്കോട്ടെ, കോർപ്പറേഷനുകളായിക്കോട്ടെ, അവർക്ക് നേരിട്ട് ലഭിച്ചിരുന്ന ഫണ്ടാണ്. ഈ ഫണ്ട് വാങ്ങി കൈവച്ചതിന് ശേഷമാണ് കേരളത്തിലെ ഏറ്റവും വലിയ നെറുകെട്ട പ്രവർത്തനം നടത്തിയത് ആരാണ്? കോൺഗ്രസ്സുകാരാണ്. കാര്യം കോൺഗ്രസിന്റെ പഞ്ചായത്തുകളിൽ ഇവർ ആദ്യഘട്ടത്തിൽ permit ഫീസ് വർദ്ധിപ്പിച്ചത് വാങ്ങിക്കില്ല എന്നുള്ള പ്രഖ്യാപനമൊക്കെ നടത്തി മാധ്യമങ്ങളിലൂടെ എല്ലാവർ വലിയ പ്രസംഗമൊക്കെ നടത്തി പ്രമേയം പാസാക്കി വലിയ കയ്യടി നേടിയതിനു ശേഷം അണ്ടർഗ്രൗണ്ടിൽ കൂടെ ഈ പണമെല്ലാം വാങ്ങിയെടുത്തു. അത് പക്ഷേ വാർത്തയാക്കിയില്ല. ആ വിഷയം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു? അതിനെല്ലാം കൂടി ചേർത്താണ് അന്ന് പഴി കേൾക്കേണ്ടി വന്നത്. ഒരാൾ ഒരു വിഭാഗക്കാർ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ട് വന്നപ്പോ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഒരു ഫീസ് വർധനവ് നടപ്പാക്കാൻ തീരുമാനിക്കുകയാണ്. ആരുടെ ആവശ്യപ്രകാരം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ നിരന്തരമായ ആവശ്യത്തെ പരിഗണിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതിന് എങ്ങനെയാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ അള്ളുവെച്ചതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഒന്ന് കേട്ടെ.
U D F ഭരിക്കുന്ന നഗരസഭകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ ഒക്കെ സ്വീകരിച്ച സമീപനം വളരെ വഞ്ചനാപരമായൊരു സമീപനമായിരുന്നു. അവർ permit ഫീസ് വാങ്ങില്ല, വർദ്ധിപ്പിച്ചത് വാങ്ങില്ല എന്ന് പ്രഖ്യാപിച്ചു, പ്രമേയം പാസാക്കി. പക്ഷേ ഈ പുതുക്കിയ ഫീസ് അവരെല്ലാവരും വാങ്ങിയിട്ടുണ്ട്. ഈ കഴിഞ്ഞൊരു വർഷമായിട്ടത് വാങ്ങിയിട്ടുണ്ട്. ആ പണം മുഴുവൻ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ളൊരു കപടമായിട്ടുള്ള നീക്കം ആണ് പ്രതിപക്ഷം ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എൻ്റെ കൈവശം ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾക്കുണ്ടായിട്ടുള്ള അധിക വരുമാനത്തിൻ്റെ കണക്കുണ്ട്, ഓരോരുത്തരും വാങ്ങിയിട്ടുണ്ട്. കേരളത്തിലാകെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അധിക വരുമാനം ഇതിലൂടെ ലഭിച്ചത് നൂറ്റി എഴുപത്തിയേഴ് പോയിൻറ്റ് ഒൻപത് കോടി രൂപയുടേതാണ്.
അവരുടെ ആവശ്യത്തിന് ജനങ്ങളിൽ നിന്ന് യഥേഷ്ടം സർക്കാരിന്റെ പേര് പറഞ്ഞ് പണം വാങ്ങിയെടുത്തു. കാര്യം സർക്കാർ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പിരിക്കുന്നത്, ഞങ്ങളുടെ ആവശ്യം കൊണ്ടല്ല. ആ രീതിയിൽ ജനങ്ങളിൽ നിന്ന് പണം പിഴിഞ്ഞെടുത്തതിന് ശേഷം അവർ പഴി മുഴുവൻ നിങ്ങൾ ഗവൺമെന്റിനെയും തദ്ദേശ വകുപ്പിനെ വിളിച്ചോളൂ എന്ന രീതിയിലുള്ള കള്ളക്കഥ മെനഞ്ഞ് ഈ പണം ജനങ്ങളിൽ നിന്ന് വാങ്ങിയെടുത്തു. എന്ത് പറഞ്ഞതിന് ശേഷം ഞങ്ങളെ ഈ പൈസ വാങ്ങില്ല, കോൺഗ്രസ് ഭരിക്കുന്ന ഒരൊറ്റ പഞ്ചായത്തുകളിലും ഈ വർദ്ധിപ്പിച്ച ഫീസ് വാങ്ങില്ലെന്ന് പ്രഖ്യാപിച്ച് മാധ്യമങ്ങളിലൂടെ എല്ലാം വലിയ ഷോ കാണിച്ചതിന് ശേഷമാണ് പോയിരുന്ന് ഈ ഫീസ് എല്ലാം വാങ്ങിയെടുത്തത്. എന്നിട്ട് യഥേഷ്ടം ആ പണം ചെലവഴിച്ചു. ആ ചെലവഴിച്ചതിന്റെ വിമർശനം സർക്കാരിന് കേൾക്കേണ്ടി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എന്തായാലും ഇനിയിപ്പോ വർദ്ധിപ്പിച്ച ഫീസ് കുറയ്ക്കാൻ മാത്രമല്ല തീരുമാനിച്ചത്, അതിനോടൊപ്പം ഒരു കാര്യം കൂടി തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ എത്ര രൂപയാണോ വർദ്ധിപ്പിച്ചത് അതിൽ നിന്ന് അറുപത് ശതമാനം ആണ് കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അറുപത് ശതമാനം ഫീസ് കുറയ്ക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതലാണ് ഇത് മുൻകാല പ്രാബല്യം കൊടുത്ത് ഈ പെർമിറ്റ് ഫീസ് ഈടാക്കാനായിട്ടുള്ള അനുമതി കൊടുത്തത്. ഏകദേശം പതിനാല് മാസമായി ഇങ്ങനെ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചത്. ആ വർദ്ധിപ്പിച്ചതിന് ഒരു നടപടിക്രമം കൂടി സ്വീകരിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഈ കാലയളവിനുള്ളിൽ നിങ്ങൾ പെർമിറ്റ് ഫീസായിട്ട് വർദ്ധിപ്പിച്ച തുകയാണ് അടച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള, അതായത് ഇപ്പൊ കുറച്ച തുകയുണ്ടല്ലോ, ആ തുക പോരാഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ റീഫണ്ട് ചെയ്യും. മന്ത്രി ഇന്നലെ രാത്രി പ്രഖ്യാപിച്ച ഒരു സുപ്രധാന തീരുമാനമാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാർ അണ്ടർഗ്രൗണ്ടിൽ കൂടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന പൈസ ഉണ്ടല്ലോ, അത് ജനങ്ങൾക്ക് അങ്ങ് മടക്കി കൊടുത്തരെ. ഇനി ഉടായ്പൊന്നും കാണിക്കേണ്ട കാര്യമില്ല. ദേ കേട്ടെ.
പ്രിയപ്പെട്ടവരെ, കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചതിൽ ഇളവ് വരുത്തിക്കൊണ്ട് സർക്കാർ ഇന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നു. അക്കാര്യത്തിലൊരു വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. പെർമിറ്റ് ഫീസ് വർധനവ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്ത് മുതലാണ്. ഇന്നാണ് അതിൽ ഇളവ് വരുത്തിക്കൊണ്ട് സർക്കാർ പ്രഖ്യാപനം നടത്തിയത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ അത് പ്രാബല്യത്തിൽ വരുമെന്നും പറഞ്ഞിരുന്നു. ഇപ്പോൾ വ്യാപകമായി ചോദ്യം വരുന്നുണ്ട്, ഇതിനകം അടച്ചവർക്ക് ഈ ഇളവ് ലഭിക്കുമോ എന്ന കാര്യം. ചിലർ ബോധപൂർവം തന്നെ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാനും ശ്രമിക്കുന്നുണ്ട്. കാരണം സർക്കാർ പെർമിറ്റ് ഫീസ് കുറച്ച നടപടി നടപടി ചിലരെങ്കിലും അല്പം നിരാശയിലാക്കിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ആനുകൂല്യം മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് കിട്ടിയതെങ്കിലും സർക്കാരിനെയാണല്ലോ പഴിചാരിക്കൊണ്ടിരുന്നത്. ആ പഴിചാരാനുള്ള അവസരം നഷ്ടപ്പെട്ടതിൻ്റെ ഖേദം ചിലർ തീർക്കുന്നത് ആശയക്കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ടാണ്. ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തട്ടെ, ഇതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്ത് മുതൽ പ്രാബല്യമുണ്ടായിരിക്കും ഈ ഇളവുകൾക്ക്. അങ്ങനെ വരുമ്പോൾ ഇന്ന് പ്രഖ്യാപിച്ച നിരക്കുകൾ, കുറച്ച നിരക്കുകൾ, അത് പ്രകാരം ഉള്ള ഇളവ് നേരത്തെ പെർമിറ്റ് ഫീസ് ഒടുക്കിയവർക്കും ലഭിക്കും. അതിനുള്ള അനുവാദം ഇപ്പോൾ പ്രഖ്യാപിച്ച നിരക്ക് കഴിച്ചുള്ള തുക തിരിച്ചു കൊടുക്കാനുള്ള അനുവാദം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ കൊടുക്കും.
permit ഫീസിൻ്റെ വരുമാനം മുഴുവൻ കിട്ടിയത് തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ്. തിരിച്ചു കൊടുക്കേണ്ടതും തദ്ദേശ സ്ഥാപനങ്ങളാണ്, സർക്കാരല്ല. അതിൻ്റെ നടപടിക്രമങ്ങൾ പിന്നീട് വിശദമായി സർക്കാർ ഉത്തരവായിട്ടിറക്കും. പണം തിരിച്ചു നൽകുക ഓൺലൈനായിട്ടായിരിക്കും. ഗ്രാമപഞ്ചായത്തുകളിൽ I L G M എസിലും നഗരസഭകളിൽ കെ സ്മാർട്ടിലും ഇതിനുള്ള സൗകര്യമൊരുക്കും. ഈ ഫീസ് അധികമായി ഒടുക്കിയ ഫീസ് തിരിച്ചു കിട്ടാൻ ആരും തദ്ദേശ സ്ഥാപനങ്ങളിൽ നേരിട്ട് ചെല്ലേണ്ടതില്ല. നേരിട്ട് തിരിച്ചു നൽകാനും കഴിയുകയില്ല. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. ഓൺലൈൻ അപേക്ഷകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനം വെരിഫൈ ചെയ്ത് ബാങ്ക് അക്കൗണ്ടിലേക്ക് അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ ഈ തുക, ഇളവ് നൽകിയ തുക തിരിച്ചു കൊടുക്കുന്ന ക്രമീകരണമാണ് ഏർപ്പെടുത്തുക. ഒരു നിശ്ചിത സമയത്തിനകം അത് കൊടുക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളോട് നിർദ്ദേശിക്കും. അതിനുള്ള അനുവാദം അവർക്ക് നൽകുന്നതാണ്. ഈ കാര്യം എല്ലാവർക്കും വ്യക്തതയ്ക്കായി അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഇളവ് നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവാദം നൽകും. ഈ തുക നൽകുക നേരിട്ടായിരിക്കില്ല. അപേക്ഷ സ്വീകരിക്കുന്നത് ഓൺലൈനായിട്ടായിരിക്കും. അതോടൊപ്പം പണം നൽകുന്നത് ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും. അതുകൊണ്ട് ആരും തദ്ദേശ സ്ഥാപനങ്ങളിൽ നേരിട്ടിതിനായി സമീപിക്കേണ്ടതില്ല.
അത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാര്യം ഈ ഒഴുക്കിനനുസരിച്ച് മീൻ പിടിക്കുക എന്നുള്ളതാണല്ലോ. അതിനനുസരിച്ചെല്ലാം വാങ്ങിയെടുത്തതിന് ശേഷം വെളിയിറങ്ങി നിന്നിട്ട് ഇതിന് അനുമതി കൊടുത്തവരെല്ലാം ഈ പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനിയിപ്പോ വാങ്ങിയ കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ കണ്ണി പൊടിയിട്ട് ഈ പണങ്ങളെല്ലാം ഒരു രൂപ കുറയ്ക്കാതെ സർക്കാർ നിശ്ചയിച്ച ഫീസ് തന്നെ വാങ്ങിയവർ ഇനി അതങ്ങ് തിരിച്ചു കൊടുത്തേരാം. സർക്കാരിന്റെ തോളിൽ ചാരിയാണല്ലോ നിങ്ങളുടെ ആവശ്യപ്രകാരം കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ മാത്രമാണല്ലോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭരിക്കുന്നത്. കോൺഗ്രസ്സുകാരും ഭരിക്കുന്നുണ്ടല്ലോ. ആ ഭരിക്കുന്നിടങ്ങളിലെല്ലാം ഈ രീതിയിൽ സർക്കാരിന്റെ പേര് പറഞ്ഞ് പെർമിറ്റ് ഫീസ് വാങ്ങിയവർ ഇനിയിപ്പോ ഒരു നിശ്ചിത ഡേറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. ആ ഡേറ്റിനുള്ളിൽ നേരിട്ടല്ല ഓൺലൈൻ വഴി അപേക്ഷകൾ കിട്ടും. ആ അപേക്ഷകൾ കിട്ടിക്കഴിയുമ്പോൾ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിങ്ങൾ അമിതമായി അല്ലെങ്കിൽ കൂട്ടി വാങ്ങിച്ച ഫീസ് എത്രയാണോ പുതുക്കി നിശ്ചയിച്ച ഫീസ് കുറച്ചതിന് ശേഷം ബാക്കിയുള്ളത് റീഫണ്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ പഴി പറഞ്ഞ് വാങ്ങി കയ്യിൽ വെച്ചിരിക്കുന്ന കാശ് വെറുതെ എടുത്ത് അങ്ങ് ഞണ്ണിക്കളയാമെന്നോ കോൺഗ്രസ്സുകാർക്ക് കൊടുക്കാമെന്നോ വിചാരിച്ചാൽ ഇനി നടക്കുന്ന കേസല്ല. ജനങ്ങളുടെ പണമാണ് അത്. ഒരു പുതിയ പരിഷ്കാരം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിനെ അടിസ്ഥാനപ്പെടുത്തി ജനങ്ങൾക്ക് തന്നെ മടക്കി കൊടുക്കാനുള്ള പ്രായോഗികമായിട്ടുള്ള തീരുമാനവും ജനോപകാരപ്രദമായ തീരുമാനമാണ് തദ്ദേശ വകുപ്പ് കൈക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ചില്ലിക്കാശ് അധികം വേണ്ട. അന്ന് തീരുമാനിച്ച ഫീസിൽ നിന്ന് കുറവ് വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, മുൻകാല പ്രാബല്യത്തോടു കൂടി അത് കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിയ പൈസ നഷ്ടപ്പെടാൻ പോകുന്നില്ല. അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു വരാൻ പോവുകയാണ്. കെ സ്മാർട്ട് ആപ്പിലൂടെയും I G S ടിയുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് അപേക്ഷ നൽകാം. അപേക്ഷ നൽകാൻ വേണ്ടി നിങ്ങൾക്ക് പഞ്ചായത്ത് ഓഫീസിൽ പോകേണ്ടി വരില്ല. നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സ്വന്തം മൊബൈൽ ഫോൺ യൂസ് ചെയ്തോ ഇതിനു വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിശ്ചിത ദിവസത്തിനകത്ത് ഈ ഫണ്ട് മടക്കി കിട്ടും. അപ്പോ ഇത്രയും ദിവസം നിങ്ങൾ എല്ലാവരും ആ ഫണ്ട് കൂട്ടി എന്ന രീതിയിൽ നിങ്ങളെ വല്ലാതെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അതിന്റെ നേട്ടം അവരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കെല്ലാം നേടിക്കൊടുത്തവർ ആ പണത്തെ ഇനിയിപ്പോ തിരിച്ചു കൊടുക്കേണ്ടി വരുന്നു. കാര്യം വാങ്ങിയവർ ആരാണ്, ആർക്ക് വേണ്ടിയാണ് ചെയ്തത്, അതിന്റെ ഗുണഭോക്താക്കളായി മാറിയതിനു ശേഷം അതിനുവേണ്ടി ഒരു തീരുമാനമെടുത്തവരുടെ തലയിലേക്ക് ഇത് ചാരിക്കൊണ്ട് ഇതെല്ലാം വാങ്ങിയെടുത്ത് അവർ അവരുടെ കാര്യങ്ങളെല്ലാം അങ്ങ് രാഷ്ട്രീയ പ്രവർത്തനം പോലെ നടത്തി വരികയായിരുന്നു. ഇനിയിപ്പോ ആ രീതി വേണ്ട. അങ്ങനെ സർക്കാരിനെ മാത്രം പഴിചാരിക്കൊണ്ട് ഇങ്ങനെ ഫീസ് വർധനവ് നടപ്പാക്കിയതിനെ ചൂണ്ടിക്കാട്ടി നേട്ടം കൊയ്തുകൊണ്ടിരുന്നവരുടെ തലയ്ക്ക് കിട്ടിയ അടിയായിട്ട് മാറിയിട്ടുണ്ട് എം ബി രാജേഷ് ഇന്നലെ രാത്രി പ്രഖ്യാപിച്ച ഈ തീരുമാനം. വലിയ കയ്യടി ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാര്യം ജനങ്ങൾ ചെലവാക്കിയ പണം അത് ഒരു നിശ്ചിത വർധനവിനപ്പുറം ബാക്കി അറുപത് ശതമാനം കുറച്ച ആ ഫീസ്, ആ അറുപത് ശതമാനം ഫീസ് ഇനിയിപ്പോ തിരിച്ചു കൊടുക്കുന്നതോടുകൂടി ഈ സർക്കാരിന് ജനങ്ങളുടെ അനാവശ്യമായിട്ടുള്ള ഒരു ചില്ലിക്കാശും ആവശ്യമില്ല. അങ്ങനെ ഒരു തീരുമാനത്തിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നേരിയതായിട്ടുള്ള പണം അടയ്ക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ പണം തിരിച്ചു നൽകാനുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ജനങ്ങൾക്ക് അവർ അടച്ച അല്ലെങ്കിൽ വേദനയോടുകൂടി കൊടുത്ത പണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് മടക്കി തരാൻ പോവുകയാണ്. ഇതാണ് തീരുമാനങ്ങൾ എന്ന് പറയുന്നത്. ഇതിനൊക്കെയാണ് കയ്യടി കൊടുക്കേണ്ടത്. ഇനി ഇത് ചൂണ്ടിക്കാട്ടി ഈ നാട്ടിലെ മോങ്ങലുകൾ ഉണ്ടാകില്ലല്ലോ. ഇതാ പെർമിറ്റ് ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചു എന്നുള്ള മോങ്ങൽ ആർക്ക് വേണ്ടി എന്നുള്ള മറച്ചു വെച്ചുകൊണ്ട് ഇത്രയും ദിവസം നടത്തിയ ആ മുതലക്കണ്ണീരിന് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരമാണ് ഇന്നലെ രാത്രിയോടുകൂടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.